ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ പോക്കു വയനാട്. ഇത് നമ്മൾ അദ്ദൂക്ക മാനന്തവാടി. ഒരുപക്ഷെ കുറേ ആളുകൾക്കെല്ലാം അറിയായിരിക്കും. നമ്മളെ മാനന്തവാടി പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് പാവങ്ങൾക്ക് ഒരു അത്താണിയായി നിൽക്കുന്ന പ്രിയപ്പെട്ട അദ്ദൂക്ക. ഒരുപാട് ആളുകൾ വന്ന് പ്രയാസങ്ങൾ പറയുമ്പോൾ വീടില്ലാത്തതും രോഗികളും അങ്ങനെ വെക്കേണ്ട ഒരുപാട് ഏ, പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ അവിടെ വന്ന് ആ, കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പറ്റുന്ന രീതിയിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് അത്താണിയായിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രശ്നം തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ദുആയിൽ എപ്പോഴും അദ്ദൂഖാനെയും ഈ വിനീതനായ എനിക്കെല്ലാം വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇങ്ങനെ നമുക്ക് ഒരുപാട് ആ, പ്രയാസങ്ങളും വിഷമങ്ങളായിട്ട് ഞങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. പക്ഷേ ഫണ്ടിന്റെ കുറവ് കൊണ്ട് ആ, എന്താ പറയുക, വീടുകൾ എടുത്തു കൊടുക്കാനും വീട് ഏഹ്, വാടകയ്ക്ക് താമസിച്ചിട്ട് വാടക കൊടുക്കാൻ ഏഹ്, പ്രയാസപ്പെടുന്ന, അതുപോലെ പിന്നെ ആ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന, ഡയാലിസിസ് കൊണ്ട് ഒക്കെ ഇങ്ങനെ ആരോരും ഇല്ലാത്ത ഒരുപാട് കേസുകൾ നമ്മളെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ.
അതന്നെ.
ഫണ്ടില്ല. ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആ സഹായങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇപ്പോഴും ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് ഞങ്ങളൊരു വളരെ പ്രയാസപ്പെടുന്ന രണ്ട് കുടുംബം ഞങ്ങളെടുത്ത് വന്നിട്ടുണ്ട്. ആ, ഒന്ന് ബത്തേരി ഉള്ളതാണ്, ഒന്ന് നമ്മുടെ തോൽപ്പെട്ടി ഉള്ളതാണ്. അവർ രണ്ടും ഈ പറഞ്ഞ പോലെ ഒരു ഉമ്മയും മോളും മാത്രം. ഉമ്മ ഡയാലിസുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതേപോലെ തോൽപ്പെട്ടിയിൽ നിന്ന് വന്നത് അവർ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുന്ന അവരെ വാടക ആ, വീട്ടുകാരെ ഇറക്കി വിട്ടു. ഇപ്പോൾ അവർ ഒന്നുമല്ലാത്തൊരു രീതിയിലാണുള്ളത്. അപ്പം ഇങ്ങനെ കണ്ട ഒരുപാട് പ്രയാസങ്ങൾ ഉള്ള ആളുകൾ ഇപ്പോൾ ഞങ്ങളെ കയ്യിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാനും അവർക്ക് എന്തെങ്കിലും നിങ്ങളാൽ പറ്റുന്ന ഒരു കൈത്താങ്ങ് ചെയ്യാനും പറ്റുകയാണെങ്കിൽ ഇൻഷാല്ല ഞങ്ങളുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റാറ് അമ്പത്താറ് പൂജ്യം പതിനെട്ട് ഒമ്പത് നാല് നാല്. അദ്ദുഖാന്റെ നമ്പർ എന്ന് പറ അദ്ദുക്ക. അതേപോലെ നമ്മളെ പ്രിയപ്പെട്ട അദ്ദൂഖാന്റെ നമ്പർ എൺപത്തൊന്ന് പതിമൂന്ന് എൺപത്തി മൂന്ന് ഇരുപത്തേഴ് ഇരുപത്തി നാല്. ഇത് നമ്മളെ പ്രിയപ്പെട്ട അദ്ദൂഖാന്റെ നമ്പറാണ് പ്രിയപ്പെട്ടവരെ. അപ്പം ആർക്കെങ്കിലും ഏഹ്, ഇതേപോലെയുള്ള ഏഹ്, പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ, ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാനും പിടിക്കാനൊക്കെ ആ, നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അവരുടെ അടുത്ത് എത്തിപ്പെടാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും ഒരു പക്ഷേ നിങ്ങളുടെ തിരക്ക് കൊണ്ട് അല്ലെങ്കിൽ ബിസ- പിന്നെ ഉം, പല സ്ഥലങ്ങളിലും പല ഏർപ്പാടൊക്കെ ആയിട്ട് കൂടുന്ന ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്നാൽ നിങ്ങളുടെ ആ, സദക്ക അല്ലെങ്കിൽ നിങ്ങളുടെ സക്കാത്ത്, നിങ്ങളൊരു ബിസിനസ്സിൽ ചെയ്യുന്നതിന്റെ ഒരു വിഹിതം നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം അർഹതപ്പെട്ടവരുടെ കയ്യിൽ കൈകളിലെത്തിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ആ, ആ, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുക്ക ഒരുപാട് ആളുകൾക്ക് ആ, അബ്ദുഖാനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രവാസിയായിരുന്നു. പ്രവാസി ജീവിതമൊക്കെ ആ, നിർത്തി ഇപ്പം നാട്ടിൽ തന്നെ ആ, ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടി പോവാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു പിന്നെ സംഗതികൾ ചെയ്തു കൊടുക്കുന്നത് നൂറ് ശതമാനം അർഹതപ്പെട്ടവരെ കയ്യിലേക്കാണ് ഞങ്ങൾ എത്തിക്കുന്നത്, ഏഹ് എത്തിച്ചു കൊടുത്തതും. അതുകൊണ്ട് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള പാവങ്ങളെ സഹായിക്കുക. ഒരുപാട് ഞങ്ങളെ ഏഹ് ഞങ്ങളുടെ അടുത്തിപ്പോൾ ഒരുപാട് രോഗികൾ, അതുപോലെ ഒരുപാട് ഈ വീടില്ലാതെ പ്രയാസപ്പെടുന്നവർ, പിന്നെ ആ, വാടകയ്ക്ക് താമസിക്കുന്നവർ, ഇങ്ങനെയൊക്കെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ഏഹ്, ഞങ്ങളെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങൾ ഈ പറഞ്ഞ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക ഇൻഷാല്ല. അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നിങ്ങൾ ഒന്നിക്കണ്ട ഞാൻ അല്ലെങ്കിൽ അബ്ദുക്കായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം ഇൻഷാല്ല. അബ്ദുഖാൻ്റെ വീട് മാനന്തവാടിയാണ്. പിന്നെ എന്ന് മാത്രം ആ, ഉണർത്തി ഇൻഷാല്ല ഞങ്ങൾ ഇപ്പോൾ നിർത്തുകയാണ് ഈ വീഡിയോസ് ഇൻഷാല്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.